നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. 12-ാം ദിവസവും പാലക്കാട് MLA Rahul Mamkootathil ഒളിവിൽ തന്നെയാണ്. കാരണം ലൈംഗിക ചൂഷണ പരാതിയിൽ ഹൈക്കോടതി താൽക്കാലികമായിട്ട് അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത് ഈ മാസം 15-ാം തീയതി വരെയാണ്. തൊട്ടു പിന്നാലെ രണ്ടാമത്തെ പരാതിക്കാരിയും രംഗത്ത് വന്നു. തുടർന്ന് ജാമ്യാപേക്ഷ നൽകിയിരിക്കുകയാണ്. ഇന്ന് പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ മൊഴിയെടുത്തിട്ടുണ്ട്. വളരെ അതിക്രൂരമായ പീഡനമാണ് നേരിട്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പെൺകുട്ടി മൊഴി നൽകിയിരിക്കുന്നത്. പക്ഷേ ഈ താൽക്കാലിക അറസ്റ്റ് തടഞ്ഞുവെങ്കിലും രംഗത്ത് വരാനാകാത്തൊരു സാധ്യത ഒരവസ്ഥയിൽ തന്നെയാണ് മാങ്കൂട്ടത്തിൽ നിൽക്കുന്നത്. കാരണം ഏത് നിമിഷം വേണമെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ്. തീർച്ചയായിട്ടും ഇന്നും തുടർവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലും അറസ്റ്റ് തടയുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും രാഹുലിന് ഇനി മുന്നോട്ട് സംഭവിക്കുക എന്നതാണ് നമുക്ക് അറിയേണ്ടത്.
തീർച്ചയായിട്ടും ആദ്യത്തെ അതിജീവിത എന്ന് തന്നെ നമുക്ക് പറയാം. മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ഇന്നിപ്പോൾ താൽക്കാലികമായിട്ട് അറസ്റ്റ് നിർത്തിവെച്ചിരിക്കുന്നത്. അതിലൊരു ഭാഗത്ത് രാഹുൽ രക്ഷപ്പെട്ട് നിൽക്കുമ്പോഴാണ് രണ്ടാമത് ഒരു കംപ്ലൈൻറ്റ് KPCCയിലടക്കം പോവുകയും അത് നേരെ പോലീസുകാർക്ക് കൈമാറുകയും അതിൻ്റെ പേരിൽ ഇപ്പോൾ അന്വേഷണം നടത്തുകയും ഈ പറയുന്ന അതിജീവിത എന്ന് പറയുന്ന അതിലെ രണ്ടാമത്തെ പെൺകുട്ടിയുടെ മൊഴി എടുത്തു എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകളൊക്കെ. അപ്പോൾ ആ മൊഴിയെടുപ്പിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി ഇപ്പോൾ തൽക്കാലം SIT ഈ ഒരു അറസ്റ്റ് വേണ്ട എന്നുള്ള നിലപാടിലെടുത്തെങ്കിലും ഈ പറയുന്ന ഇന്നിപ്പോൾ ജാമ്യ ഹർജി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇനി രണ്ടാമത്തെ അറസ്റ്റ് ഉണ്ടാവുമോ എന്നുള്ളത്. ഇപ്പോൾ നേരത്തെ എന്താ പറഞ്ഞതുപോലെ രാഹുൽ ആദ്യത്തെ
I want to make you pregnant എന്നായിരുന്നു.
I want to pregnant, അതായത് എനിക്ക് നിന്നെ ഗർഭിണിയാക്കണമെന്ന് ആദ്യത്തെയും രണ്ടാമത്തെയും, അതായത് ഒരേ പാറ്റേൺ ആണ് ഈ രാഹുൽ.
പക്ഷെ രണ്ടാമത്തേൽ വന്നപ്പോ I want to rape you എന്നാണ് പറഞ്ഞുകൊണ്ടേയിരുന്നത്.
അത് നേരത്തെ മറ്റേ എല്ലാ ഒരു ട്രാൻസ്ജെൻഡർ ഒരു ട്രാൻസ് വുമണും പറഞ്ഞായിരുന്നല്ലോ, എനിക്ക് നിന്നെ റേപ്പ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഇതെടുക്കുമ്പോൾ ഒരേ പാറ്റേൺ ആണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് എത്രമാത്രം വിശ്വസിക്കാൻ പറ്റുമെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ എപ്പോഴും നമ്മൾ എന്താ പറയുന്നത്, ഈ പറയുന്നോണം പെൺകുട്ടികളുടെ ഒപ്പം തന്നെ നമുക്ക് നിൽക്കണം. കാരണം അവരാണല്ലോ സഫർ ചെയ്തിട്ട്. ഇത് ശരിയും തെറ്റുമൊക്കെ പിന്നീട് ഇപ്പം പറഞ്ഞ ഇന്നത്തെ ദിലീപിൻ്റെ കേസ് പോലെ കോടതി തീരുമാനിക്കട്ടെ. ഇപ്പൊ രണ്ടാമത്തെ കേസിൽ ഇപ്പോൾ മൊഴി ശക്തമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ തെളിവുകളാണ് വേണ്ടത്. ഒരുപക്ഷെ ആദ്യത്തെ കേസിൽ ഇത്രയധികം സ്ട്രോങ് ആവാൻ കാരണം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ സൗണ്ട്, അതെ ഓഡിയോ ക്ലിപ്പുകൾ, മെസ്സേജുകൾ, കൃത്യമായ തെളിവുകൾ ആ അതിജീവിതയ്ക്കുണ്ടായിരുന്നു, ആ പെൺകുട്ടിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കുറച്ചുകൂടി എന്താ പവർഫുള്ളായിട്ട് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു പക്ഷേ പറ്റിയത്. രണ്ടാമത് വാലും തുമ്പും ഇല്ലാത്ത ഒരു പേരിന്റെ പുറത്ത് മാത്രമാണ് ആ ഇത് വെച്ചാണ് കൊടുത്തിരിക്കുന്നത്, 0 FIR ആണ് ഇട്ടിരിക്കുന്നത്.
അതെ, 0 FIR ആണ് ഇട്ടിരുന്നത്.
അപ്പൊ ഇപ്പം വീണ്ടും ആ കുട്ടിയെ കണ്ടുപിടിച്ച് അതിന്റെ മൊഴി എടുത്തു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. പക്ഷെ അത് മൊഴി എടുത്താലും ഇപ്പം 3 കൊല്ലോ 4 കൊല്ലോ മുമ്പ് നടന്ന സംഭവമാണ്. ക്രൂരമായി പീഡിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ട് അന്ന് കൊടുത്തില്ല, പോട്ടെ സാരമില്ല എന്ന് വേണമെങ്കിൽ.
പക്ഷെ ഈ ഒരു കേസിൽ 2 പ്രതികളാണുള്ളത്. ഒന്ന് ഫെനി നൈനാനും ഉണ്ട്.
അതെ അതെ, അവർ ഫെനി കൊണ്ടുപോയി എന്നുള്ളതാ. ഫെനി പക്ഷെ അത് തീർത്തും ഇത് ചെയ്യുന്നുണ്ട്, എനിക്കറിയില്ല എന്നുള്ളത്.
നിഷേധിക്കുന്നുണ്ട്.
ഈ ഒരു ഇപ്പൊ രാഹുലും പറയുന്നത് എനിക്കിത് എന്താണെന്നുള്ള അറിയില്ല എന്നുള്ളതാ. ഇനി രാഹുലിന് കുറെ ഉള്ളത് കൊണ്ട് ഏതാണെന്ന് അറിയാത്തതാണോ എന്നുള്ളത് അറിയില്ല. പക്ഷെ മനഃപൂർവ്വമായിട്ടും ഓരോ വ്യക്തിഹത്യ ചെയ്യാനോ ഇതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഈ പറയുന്ന രണ്ടാമത്തെ മൊഴിയെടുപ്പ് കഴിഞ്ഞു, പക്ഷെ അതിന്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും അറസ്റ്റ് നടക്കുന്നത്. ഇപ്പൊ വെറുതെ ഇപ്പൊ രാഹുലിന്റെ അഡ്വക്കേറ്റ് പറയുന്നത് ഒരു ഭാഗം മാത്രം കേട്ടു, ഇപ്പൊ ഏതെങ്കിലും ഒരു പെൺകുട്ടി വന്ന് നിന്നുകൊണ്ട് എന്നെ മറ്റേ ആൾ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ നാളെ പറയാണ് ഏതെങ്കിലും സമൂഹത്തിലെ പ്രധാനപ്പെട്ട വ്യക്തി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി വന്നു പറഞ്ഞാൽ മാത്രം ആ പെൺകുട്ടിയുടെ മൊഴി വെച്ചുകൊണ്ട് മാത്രം നമ്മൾ എടുക്കുക. പക്ഷെ അതിന് കൃത്യമായ തെളിവുകൾ ആ സാഹചര്യം ഇപ്പം ഇന്നിപ്പം റേപ്പ് ചെയ്തു അല്ലെങ്കിൽ നിമിഷം റേപ്പ് ചെയ്തു, അതിന്റെ തെളിവുകളുണ്ട്. അതിന്റെ ഈ പറയുന്ന ഫിസിക്കലി നമ്മൾ ഇപ്പൊ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് പോയാലും ഈ ഹോസ്പിറ്റലിലേക്ക് ആശുപത്രി ചെന്നാലും നമുക്ക് അതിന്റെ കാരണങ്ങളുണ്ട്, അല്ലെങ്കിൽ അത് നമുക്ക് അതിനുള്ള തെളിവുകൾ നമ്മുടെ ശരീരത്തിൽ അവശേഷിക്കുള്ളൂ. ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷം ഒരു പെൺകുട്ടി വന്ന് പറയാം എന്നെ ഒരാളിങ്ങനെ അന്ന് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ നടക്കുന്ന കാര്യമില്ല. അതിന്റെ തെളിവുകൾ വേണം. തെളിവുകളുണ്ടെങ്കിൽ ഇപ്പൊ ഒരു മെസ്സേജ് ഇട്ടെന്ന് കരുതിയോ, ഇപ്പൊ റിനി പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു അത്തരത്തിലുള്ള മെസ്സേജ് ഇട്ടെന്ന് കരുതിയോ ഒന്നുമില്ല. പക്ഷെ ആദ്യത്തെ ഇതിൽ കൃത്യമായ തെളിവുകൾ, ഞാൻ എന്നെ പ്രഗ്നന്റ് ആക്കണം, അല്ലെങ്കിൽ നമുക്കിത് ചെയ്യണം, അല്ലെങ്കിൽ അബോർഷന്റെ കാര്യം, ഇതൊക്കെ ഉള്ളത് കൊണ്ട് അവിടെ പീഡനം എന്ന് പറയാനില്ലെങ്കിലും ഒരു ഉഭയകക്ഷി പ്രകാരമുള്ള ഒരു ബന്ധമെങ്കിലും ഉണ്ടെന്ന് നമുക്ക് അറിയാൻ സാധിച്ചു. പക്ഷെ ഇത്തരത്തിൽ ഇവിടെ ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. സാധാരണ നമ്മുടെ മീഡിയക്കാരൊക്കെ പുറത്തു കൊണ്ട് വരേണ്ടത്, പക്ഷെ അതൊന്നും വരാത്തത് കൊണ്ട് അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. തെളിവുകളില്ല എന്നുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് രാഹുലിന്റെ അഡ്വക്കേറ്റ് അധികം ഇടയ്ക്ക് പറഞ്ഞിരുന്നു. ഒരാളുടെ ഭാഗം മാത്രം നിങ്ങൾ കേട്ടുകൊണ്ട് ഒരാളിനെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, കോടതി ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. മറുഭാഗവും കൂടെ കേൾക്കണം. ഇപ്പൊ ഹൈക്കോടതി എന്തുകൊണ്ടാണ് അറസ്റ്റ് തടഞ്ഞത്? മറുഭാഗം കേൾക്കണം. കാരണം ഒരു പെൺകുട്ടി പറഞ്ഞപ്പോൾ രാഹുൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാൻ ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് ആ പെൺകുട്ടിയായിട്ട് ബന്ധത്തിലായി, ഞാൻ പീഡിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞെടുത്താണ് ഹൈക്കോടതി പറഞ്ഞത്. എങ്കിൽ മറുഭാഗം കുറച്ച് കേൾക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത്. കാരണം രാഹുൽ അവിടെ നിരസിച്ചിരുന്നുവെങ്കിൽ ഈ ഓഡിയോ ക്ലിപ്പിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ കോടതി അറസ്റ്റ് ചെയ്യാൻ നടപടിയെടുത്തേനെ. പക്ഷെ രാഹുൽ അവിടെ പറയുന്നില്ല എനിക്ക് ആ കുട്ടിയായിട്ട് ബന്ധമില്ല എന്ന് പറയുന്നില്ല, എനിക്ക് ബന്ധമുണ്ട്, ഞങ്ങൾ ഉഭയകക്ഷി പ്രകാരമാണ്. ആ വോയിസ് മെസ്സേജുകൾ കാണുമ്പോഴും അല്ലെങ്കിൽ ആ ചില ക്ലിപ്പുകളൊക്കെ കാണുമ്പോഴും കൃത്യമായിട്ട് അത് അറിയാൻ പറ്റുന്നു ഉഭയകക്ഷി സമ്മത പ്രകാരമാണ് അല്ലേ, എന്തൊക്കെ അറിയാലോ അത്.
അതെ അതെ.
പിന്നെ അവിടെ എങ്ങനെയാണ് പീഡനം ഉണ്ടാകുന്നത്? പീഡനം ബലാത്സംഗമൊക്കെ റേപ്പ്, ഈ പറഞ്ഞ റേപ്പ് ഉണ്ടാവുകയാണെങ്കിൽ മാത്രമാണ് പെട്ടെന്നുള്ള അറസ്റ്റ് വരുന്നത്.
പക്ഷെ ഗർഭഛിദ്രമാണ് രാഹുലിനെ കുടുക്കിയത്.
അത് കുടുക്കിയിരിക്കുന്നു ഗർഭഛിദ്രം. പക്ഷെ അതിന്റെ ഇത് എങ്ങനെയാണ് രണ്ടുപേരും ചേർന്നുള്ള തീരുമാനമാണോ എന്നുള്ളത് മാത്രമാണ് അവിടെ വരുന്നത്. അല്ലാതെ ഈ പറയുന്ന എനിക്ക് തോന്നുന്നില്ല ആ ബന്ധത്തിൽ ഈ പറയുന്ന ബലാത്സംഗം ചെയ്തു റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും അതിജീവിതയ്ക്ക് കേസ് കൊടുക്കാൻ പറ്റില്ല, അത് ജയിക്കുമെന്ന് തോന്നുന്നില്ല. രണ്ടാമത് ഈ പറയുന്നോണ്ട് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, അതും പറ്റില്ല. ആ കുട്ടി വിവാഹിതയാണ്.
അതെ
അപ്പൊ എങ്ങനെയാണ് അവിടെ ചതിക്കപ്പെടുന്നത്? ചതിക്കപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടമായിരിക്കും.
അതെ.
അപ്പൊ തിരിച്ചു കൊടുത്താൽ തിരിച്ചിങ്ങോട്ട് വരും. പിന്നെ മൂന്നാമത്തെ ഒരു വിഷയത്തെ മാത്രമാണ് രാഹുൽ ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നത്, ഗർഭഛിദ്രം നടത്തി. അത് രണ്ടുപേരും സമാനമായിട്ട് ഒരുപക്ഷെ കുറ്റമായിട്ട് വരാൻ സാധ്യത. അങ്ങനെയെങ്കിൽ ആ പെൺകുട്ടിക്ക് അത് നിരസിക്കേണ്ടതായിട്ട് വരും. കാരണം സമാനമായിട്ട് ചെയ്തവരാണ്, ഒരിക്കലും ഫോഴ്സ് ചെയ്ത് കൊണ്ടുവന്നിട്ടേ.
പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആത്മഹത്യ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്.
ഭീഷണിപ്പെടു അത് അവിടെ അത് മാത്രമാണ് അവിടെ ഒരു പ്രശ്നം നിലനിൽക്കുന്നത്. കാരണം ഒരാളെ ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ട MLA പോലെ സ്ഥാനം വഹിക്കുന്ന ആ വ്യക്തിയെ പേടിച്ചോ ഭയന്നോ അല്ലെങ്കിൽ ഫോഴ്സ് ചെയ്തോ ഈ പറഞ്ഞോണം ഞാൻ ആത്മഹത്യ ചെയ്യുന്നൊക്കെ ഭീഷണിപ്പെടുത്തിയൊക്കെ ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുലിന്റെ ഭാഗത്തായിരിക്കും കുറ്റം. ആ ഒരു ഇതിൽ മാത്രമാണ് രാഹുൽ ശരിക്കും ഇപ്പോൾ പെട്ടുകിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കേസിന് എത്രമാത്രം വലിയ വിധികളൊക്കെ ഉണ്ടാകും എന്നുള്ളത് അറിയില്ല. കാരണം ഉഭയകക്ഷി സമ്മതപ്രകാരം രണ്ടുപേരുടെ ഇഷ്ടം രാഹുലിന് വാദിക്കാം. അത് അവർക്കൊരു ഭർത്താവുള്ളതുകൊണ്ട് ആ കുഞ്ഞിനെ വേണ്ട, എന്റെ കുഞ്ഞ് അനാഥമാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരു അച്ഛനും അമ്മയ്ക്കും തുല്യ അവകാശമാണ് ഒരു കുഞ്ഞിന്റെ മേൽ. ആ കുഞ്ഞ് ഭൂമിയിലേക്ക് വരണോ വരണ്ടായോ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് രണ്ടുപേരുമാണ്. അപ്പൊ അവിടെ രാഹുലിന് വാദിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അത് എത്രമാത്രം കേസ് മുന്നോട്ട് പോകും എന്നുള്ളത് അറിയില്ല. നമ്മളൊന്നും വലിയ ലോയെ പഠിച്ചിട്ടില്ല, ലോജിക്കൽ ഒരു ഇതനുസരിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പൊ അവിടെ ബലാത്സംഗം ഒരിക്കലും നടന്നിട്ടില്ല. ബലാത്സംഗം നടന്നു എന്ന് പറയുന്നിടത്തൊന്നുമില്ല, കാരണം അതിനുള്ള തെളിവുകളില്ല. ബലാത്സംഗം നടക്കുന്നവർ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഉഭയകക്ഷി സമ്മതപ്രകാരം ഇത് ചെയ്യത്തില്ലല്ലോ. ഭീഷണിപ്പെടുത്തി ആരും എപ്പോഴും എപ്പോഴും കൊണ്ടുവന്ന് എന്താ പീഡിപ്പിക്കാൻ പറ്റുമോ?
പക്ഷെ ഗർഭിണിയായിരിക്കെ വീണ്ടും ബലാത്സംഗം ചെയ്തു എന്നാണ് പറയുന്നത്.
ഈ പറയുന്ന ഇതൊക്കെ പറയാന്നുള്ളതല്ല ഉള്ളൂ. പക്ഷെ അത് അങ്ങനെ നടക്കാൻ സാധ്യത. ഇപ്പോൾ ബലാത്സംഗം എന്ന് പറയുന്നതൊക്കെ അതിൻ്റെയൊക്കെ വിക്ടിംസ് നമ്മുടെ മുന്നിലുണ്ട്. ഇന്നും ഒരു അതിജീവിതം 8 വർഷം പോരാടി നിൽക്കുന്ന നമ്മുടെ മുന്നിലുണ്ട്.
അതെ,
അവരെയൊക്കെ അപ്പൊ എന്താണ് ഒരു കാറിൽ 2.5 മണിക്കൂർ ആ പെൺകുട്ടി അനുഭവിച്ച ആ പെൺകുട്ടി ആ ഓൺ the spot ഓടി പാഞ്ഞെത്തുകയാണ്. ഒരു കൃത്യമായിട്ടൊരു റേപ്പ് അല്ലെങ്കിൽ പീഡനം അനുഭവിച്ച് ഇപ്പൊ ഞാനും അനിതയൊക്കെ പെൺകുട്ടികളാണ്, നമുക്കങ്ങനെ നിൽക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ പാനിക്കായി പോകും, നമ്മൾ ഇതായി പോകും.
തീർച്ചയായിട്ടും.
അപ്പം ഇത് കുറേയും കഴിഞ്ഞ് അവിടവും കഴിഞ്ഞ് ഒരു പരുവം എത്തിയിട്ട് പറയാണ് ഞാൻ ഗർഭിണി ആയിരിക്കുകയും പീഡിപ്പിച്ചു എന്നുള്ളു. പീഡിപ്പിക്കാൻ ഈ പറഞ്ഞതുപോലെ വീട്ടിൽ ചെന്ന് അതിക്രമിച്ച് പീഡിപ്പിച്ചല്ലോ, ഈ പറയുന്നത് പോലെ രണ്ടുപേരുടെ ഇഷ്ടപ്രകാരം എവിടെയെങ്കിലും പോയിട്ടാണല്ലോ ഇത് സംഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് എത്രമാത്രം കേസ് നിൽക്കും എന്നുള്ളത് അറിയില്ല. ഈ പറയുന്ന ദിലീപ് തന്നെ നൂരി പോയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അതെങ്ങനെ ആദ്യത്തെ ഇത് ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയാം. ഇതൊക്കെ ഒരു രാഷ്ട്രീയ എന്താ പറയുക ലക്ഷ്യങ്ങൾ മാത്രമാണെന്നുള്ളത് ഈ പറയുന്ന മലയാളികൾക്ക് മനസ്സിലാവും. മറ്റേ രണ്ടാമത്തെ കേസ് ഇപ്പം വരുമ്പോൾ വാലും തുമ്പുമില്ല. അപ്പൊ ആദ്യത്തിൽ പോലും ഇത്തരത്തിൽ ചിലതൊക്കെ വീക്കാണ്, അവരുടെ പോയിന്റുകൾ വീക്കാണ്. കാരണം ഒന്ന് വിവാഹിതയാണ്, രണ്ടാമത് ഉഭയകക്ഷി സമ്മതപ്രകാരമാണ്. ഗർഭചിത്രത്തിൽ മാത്രമാണ് ദിലീപ് കുടുങ്ങിക്കിടക്കുന്നത്. അവിടെയും ദിലീപിന് വാദിച്ച് ജയിക്കാനുള്ള നിരവധി പോയിന്റുകളുണ്ട്. കാരണം അച്ഛനും അമ്മയ്ക്കും തുല്യ പ്രാധാന്യമാണ് ഒരു കുഞ്ഞിന്റെ മേൽ. അവർക്ക് തർക്കിക്കാം, അവർക്ക് വേണ്ടാന്ന് വെക്കാം, അതൊക്കെ ഒരു പ്ലാനിങ് വരുന്നതാണ്. ലിവിങ് ടുഗദർ എന്ന് പറയുന്ന റിലേഷൻ ആണെങ്കിൽ പോലും ഒരു പ്ലാനിങ് വരുന്നതാണ്. അത് ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞങ്ങനെ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഭർത്താവ് ഇരിക്കെ മറ്റൊരു ഭർത്താവിന്റെ കുഞ്ഞായിട്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെ വിടാനാകും, അതുകൊണ്ട് ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു എന്നൊക്കെ ഒരു ഭാഗത്ത് നിന്ന് വേണമെങ്കിൽ രാഹുലിന് വാദിച്ചെടുത്ത് വാദിച്ചെടുത്ത് പല രീതി കേസ് കൺവേർട്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അത് വളരെ വീക്ക് പോയിന്റുകളാണ് ശരിക്കും അവിടെ ഇപ്പോൾ നിലവിലുള്ളത്. എത്ര മാധ്യമങ്ങൾ എത്ര മാധ്യമ വിചാരണ ചെയ്താലും പോയിന്റുകൾ, തെളിവുകളാണ് വേണ്ടുന്നത്. ഇന്ന് അതിജീവിതയ്ക്ക് പ്രോസിക്യൂഷന്റെ നമുക്ക് ദിലീപിന്റെ കേസ് തന്നെ എടുത്താൽ പ്രോസിക്യൂഷന്റെ പരാജയമാണ് ഇന്ന് അവിടെ സംഭവിച്ചത്. അവർക്ക് പോലും നീതി കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ശരിക്കും ആ പെൺകുട്ടിയോടൊപ്പമാണ്. ഈ 6 പ്രതികൾക്ക് മാത്രമല്ല, ഇതിന്റെ പിന്നിൽ ദിലീപ് അല്ലെങ്കിൽ മറ്റാര് ഗൂഢാലോചനയ്ക്കുണ്ട്. ആ ഗൂഢാലോചന നടത്തിയ വ്യക്തിയാണ് ആദ്യം പുറത്തു കൊണ്ടുവരേണ്ടത്. അത് ദിലീപ് അല്ലെങ്കിൽ മറ്റാര്. അത് ശരിക്കും കോടതി വീണ്ടും ഒരു പുനരന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ വലിയ കേസുകൾ നിൽക്കുമ്പോൾ തന്നെയാണ് ഉഭയകക്ഷി സമ്മർദ്ദപ്രകാരം ഇത്തരത്തിൽ പോയിരിക്കുന്ന ഒരു കേസ് വരുന്നത്. അപ്പൊ അത് നിർജീവമായിക്കൊണ്ടേയിരിക്കത്തുള്ളൂ. ഇനി രണ്ടാമത് വാലും തുമ്പി ഇത്രയും പോലും തെളിവുകളുണ്ടോ എന്നുള്ളത് അറിയില്ല. ബലാത്സംഗം ചെയ്തു എന്നാണ് പറയുന്നത്. അത് 3 വർഷത്തിന് ശേഷമാണ് വെളിപ്പെടുത്തുന്നത്. അത് വിവാഹ വാഗ്ദാനം നൽകുന്നു, വിവാഹം കഴിക്കുന്നില്ല എന്ന് പിന്നെ പറയുന്നു. പിന്നെ എന്തിനാണ് രാഹുൽ വിളിച്ചെടുത്ത് ഈ പെൺകുട്ടി പോയത്? പിന്നീട് വിവാഹം കഴിക്കാൻ എന്ന് പറയുന്നു. എന്നിട്ട് അവിടെ എവിടോ കൊണ്ടുവച്ചു. ഇത് വെള്ളരിക്കപ്പെട്ടണം, ഇത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ഒരു ഹോം സ്റ്റേ പോലുള്ള ഒരു
അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയെ തിരിച്ച് വീട്ടിലേക്ക് ഇറക്കുന്നു, അത് ആരോടും പറയുന്നില്ല. ഇപ്പോൾ ഈ ഒരു പ്രശ്നം വന്നപ്പോൾ പുറത്തേക്ക് വരുന്നു. ഇതൊക്കെ നമുക്ക് ഒരു പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടിക്കും നീതി കിട്ടേണ്ടത്. പക്ഷെ അതിന്റെ തെളിവുകളാണ് കോടതിക്ക് വേണ്ടുന്നത്. തെളിവുകൾ വർഷങ്ങൾക്ക്
അല്ല, സെഷൻസ് കോടതിയിൽ പോലും ഈ പറയുന്ന പ്രോസിക്യൂട്ടർ ഉന്നയിച്ചതെന്ന് പറയുന്നത് ഈ ആദ്യത്തെ അതിജീവിത, ആ അതിജീവിതയുടെ വിവരങ്ങളൊന്നും പുറത്തേക്ക് പോകില്ല എന്ന ധൈര്യത്തോടു കൂടിയാണ് രണ്ടാമത്തെ അതിജീവിതയും രംഗത്തേക്ക് വന്നിരിക്കുന്നതെന്ന് അവർ എടുത്തു പറഞ്ഞത്.
എടുത്തു പറയുന്നുണ്ട്. പക്ഷെ തെളിവുകളാണല്ലോ വേണ്ടത്. ഇപ്പോൾ ആർക്കും ആരെയും ആരോപിക്കാലോ. ഇപ്പം ഇനി ഒരു 10 സ്ത്രീകൾക്കും കൂടെ രാഹുലിനെതിരെ വരാം. പക്ഷെ അവിടെ തെളിവുകളാണ് കോടതിക്ക് വേണ്ടുന്നത്. അല്ലാതെ തെളിവില്ലാത്ത ഒരു കേസും അത് നന്നായിട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഇവിടെ തെളിവുകളുണ്ടെങ്കിൽ അന്നത്തെ ഏതെങ്കിലും തരത്തിൽ ചിലപ്പോൾ കാണുമായിരിക്കും, അതായിരിക്കുമല്ലോ മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ ഒരാളെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി താൽക്കാലികമായിട്ട് എന്തെങ്കിലും ചെയ്യുന്ന കേസായിരിക്കും. എന്ത് തന്നെയാലും അത് ഈ പറയുന്നത് പോലെ വരും ദിവസങ്ങളിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അങ്ങനെ തെളിവില്ലാത്ത മറ്റെന്തെങ്കിലും കാര്യമാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഞാൻ പറയുന്ന രാഹുലിന് നീതി കൊടുക്കണമെന്ന്. കാരണം ഒരെണ്ണമൊക്കെ അത് നമ്മളുടെ കൺമുന്നിലുണ്ട് അതിജീവിതം. അതിനിപ്പം മറ്റൊരെണ്ണം തെളിവില്ലാത്ത അതുമില്ലാത്ത ഒരു ഇതാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ അത് വെറുതെ ഒരാളെ ഒരു കേസിലും കൂടെ വലിച്ചിടുക എന്നുള്ളത്, അല്ലെങ്കിൽ ഇതിനെ കുറച്ചുകൂടെ സ്ട്രോങ് ആക്കാൻ വേണ്ടി ഒരു കേസും കൂടെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ പെൺകുട്ടിയുടെ കാര്യം പറയുമ്പോൾ ഈ ആദ്യത്തെ പെൺകുട്ടി അനുഭവിച്ചതിനേക്കാളും ആ ഒരു ഇത് നമുക്ക് മനസ്സിലാവുന്നത് ഒരുപാട് അനുഭവിച്ചു. ബലാത്സംഗമാണ് അവിടെ ചെയ്യപ്പെടുന്നത്. ഒരു ഹോം സ്റ്റേയിൽ കൊണ്ടുചെന്ന ഒരു പെൺകുട്ടിയുടെ, ആ പെൺകുട്ടി പറഞ്ഞു എന്നെ ഒന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും അവിടെ ചെയ്യുന്ന രംഗമാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതെ അതെ മുറിവുകളായിരുന്നു എന്ന് പറയുന്നത്.
ശരീരം മുഴുവനും മുറിവുകളായിരുന്നു എന്നാണ്.
സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ
അല്ല, എന്നിട്ടും തന്നെ വിവാഹം കഴിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നിന്നെ വിവാഹം കഴിക്കേണ്ട ആവശ്യമില്ല, എത്രയും വേഗം ഒരുങ്ങി പൊക്കോളൂ എന്നാണ് പറയുന്നത്.
ഇല്ല, നമുക്ക് താല്പര്യമില്ല, നിന്നെ ഗർഭിണിയാക്കണം, വീണ്ടും ഇത് തന്നെ. അതെ അതെ അതെ. അപ്പം തീർച്ചയായിട്ടും ആ പെൺകുട്ടിക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഞാൻ പറയുന്നു സംഭവിച്ചു, ഇതൊരു എങ്ങനത്തെ കേസാണെന്ന് നമുക്കറിയില്ല, അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സത്യം പറയുന്ന ഏതെങ്കിലുമൊക്കെ രാഹുൽ എന്ന് പറയുന്ന വ്യക്തിയെ പൂട്ടാൻ വേണ്ടിയിട്ട് തെളിവുകൾ ഈശ്വരനായിട്ട് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കും. അപ്പൊ കൃത്യമായ തെളിവുകൾ ചിലതൊക്കെ കാണുമായിരിക്കും, അതിന്റെ പേരിലായിരിക്കുമല്ലോ ഇപ്പൊ കേസ് കൊടുത്തത്. എന്തായാലും അത് വിജയിക്കണം. കാരണം ഒരു പക്ഷെ മറ്റേത് ഉഭയസമ്മത പ്രകാരം എന്ന് നമ്മൾ പറയുമ്പോൾ രണ്ടാമത്തെ അങ്ങനെയല്ല, ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് പോയിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും വരണം. ഇനി അതല്ല മറ്റേതെങ്കിലും തരത്തിലാണെങ്കിൽ നീതിയുക്തമായിട്ട് തന്നെ സത്യമായിട്ട് തന്നെ സത്യമേവ ജയതേ എന്ന് നമ്മൾ പറയുന്നതാണ് പുറത്തേക്ക് വരണം. തെളിവിന്റെ അഭാവത്തിൽ ഇനി എനിക്ക് തോന്നുന്നില്ല അറസ്റ്റ് ഉണ്ടാകുമോ എന്നുള്ളത് അറിയില്ല. എത്രമാത്രം മൊഴിയെടുപ്പും ഉണ്ടല്ലോ. മൊഴിയെടുപ്പ് ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞു, പക്ഷെ അവർ പോയതിൽ വന്നതിൽ ഫോൺ ചെയ്തതിൽ ഈ പറയുന്ന മെസ്സേജ് ഇട്ടതിൽ അതൊക്കെ കൃത്യമായി നോക്കണം. നോക്കിയിട്ട് ഈ പറയുന്നത് പോലെ രാഹുലിനെയും വിചാരണ മൊഴിയെടുക്കണം. മൊഴിയെടുക്കുമ്പോഴാണ് കൃത്യമായിട്ടുള്ളൊരു ഇത് വരുന്നത്. അത് വീക്കാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് MLA പദവിയിലിരിക്കുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ രണ്ട് രണ്ട് കേസുകളാണ്. പക്ഷെ ഇവരിത് മിങ്കിൾ ചെയ്യുന്ന ഈ ഒരു കേസിനെയും കൂടെ ആദ്യത്തെ കേസിലോട്ട് വെച്ചിട്ട് കുറച്ചുകൂടെ ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കുകയാണ്. പക്ഷെ എത്ര പുഷ് ചെയ്താലും ആദ്യത്തെ കേസിൽ എനിക്ക് തോന്നുന്നു ആ ഒരു ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട് മാത്രമേ രാഹുൽ കുറച്ച് കുഴങ്ങാൻ സാധ്യതയുള്ളൂ. ബാക്കിയൊക്കെ കാരണം ഉഭയകക്ഷി സമ്മത പ്രകാരമാണെന്നുള്ളത് കൃത്യമായിട്ടുള്ള തെളിവുകൾ രാഹുലിന്റെ കയ്യിലുമുണ്ട്, ആ പെൺകുട്ടിയുടെ കയ്യിലുമുണ്ട്. പക്ഷെ ഈ പറയുന്നത് പോലെ വിവാഹിതയല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കുറച്ചുകൂടി പരിഗണന, കുറച്ചുകൂടി ഒരു ബലം കേസിനും ഉണ്ടാവുമായിരുന്നു. ഏതായാലും MLA എന്നുള്ള രീതിയിൽ അദ്ദേഹം ചെയ്തതിനോട് ഞാൻ ഒരിക്കലും ന്യായീകരിക്കത്തില്ല. കാരണം അത് ഒരു രാഷ്ട്രീയ പ്രവർത്തകനും ഒരു പ്രധാന വ്യക്തിക്കും സമൂഹത്തിൽ ഉന്നതി നിൽക്കുന്ന ഒരു വ്യക്തിക്കും ചേർന്ന പരിപാടിയല്ല ഇത്തരത്തിലുള്ള ഇത്. അത് ഈ ഉഭയകക്ഷി സമ്മതപ്രകാരമാണെങ്കിൽ പോലും അത് ചേർന്ന പരിപാടിയല്ല. കാരണം സ്ത്രീകളെ അങ്ങനെ വശീകരിക്കുക, അല്ലെങ്കിൽ സ്ത്രീകളുടെ പുറകെ നടന്നുകൊണ്ട് അവരെ മോഹിപ്പിക്കുക, വിവാഹ വാഗ്ദാനം നൽകുക. ഇതിപ്പോൾ ആദ്യത്തെ കേസിൽ അങ്ങനെ വിവാഹ വാഗ്ദാനം നൽകാൻ സാധ്യതയില്ല. കാരണം ഓൾറെഡി വിവാഹിതയാണല്ലോ, പിന്നെ എങ്ങനെയാണ് വാഗ്ദാനം നൽകുന്നത് അതറിയില്ല. അപ്പൊ അതുകൊണ്ട് അതിലും എന്തൊക്കെയോ ചില മിസ്റ്റേക്കുകൾ നമ്മൾ കാണുന്നുണ്ട്.
പക്ഷേ ഓൾറെഡി വിവാഹിത ആയതുകൊണ്ട് തന്റെ കുടുംബം അതിനെ സമ്മതിക്കാൻ തയ്യാറല്ല. അപ്പോൾ തന്നിൽ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ അതിനെ തള്ളിക്കളയാൻ കുടുംബത്തിന് കഴിയില്ല എന്നുള്ള പേരിലാണ് അവിടെ ഒരു റേപ്പ് നടന്നിരിക്കുന്നത്.
അത് ആ അതിജീവിത പറയുന്നതല്ലേ, അതിന് തെളിവുകളില്ലല്ലോ.
അതെ.
നമ്മ ഗർഭിണിയാക്കണമെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? ആ പെൺകുട്ടി ആഗ്രഹിച്ചത് കൊണ്ടാണോ രാഹുൽ ആഗ്രഹിച്ചതാണോ എന്നുള്ള കൃത്യമായിട്ട് മെസ്സേജുകൾ അതിനകത്ത് കംപ്ലീറ്റഡ് അല്ല. പലതും ഇൻകംപ്ലീറ്റഡ് ആയിട്ടുള്ള മെസ്സേജും ഇൻകംപ്ലീറ്റഡ് ആയിട്ടുള്ള ഓഡിയോ ക്ലിപ്പുകളാണ്. പക്ഷെ രാഹുലിന്റെ ഫോണിൽ നിന്ന് പലതും റിട്രീവ് ചെയ്ത് കോടതി സമർപ്പിച്ചിട്ടുണ്ട്. ഹൈക്കോടതിക്ക് അത് ചിലതൊക്കെ ബോധ്യപ്പെട്ടത് കൊണ്ടാണ് അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. അതുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പലതും അവിടെ ഇപ്പോൾ വീക്ക് പോയിന്റിൽ നിൽക്കുകയാണ്. ആ വീക്ക് പോയിന്റ് ഷാർപ്പാക്കിയെങ്കിൽ മാത്രമേ രാഹുലിന് ഈ പറയുന്നോണം രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു തക്ക ശിക്ഷ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അത് ഒരു ഉഭയകക്ഷി സമ്മതപ്രകാരം എന്നുള്ളതേ വരത്തുള്ളൂ. ഈ ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട് വീണ്ടും ഈ പറയുന്ന പെൺകുട്ടി, പക്ഷെ അവിടെയും രാഹുലിന് വാദിച്ചിരിക്കാനുള്ള നിരവധി കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ കറക്റ്റായിട്ട് എഴുതിയത് നിയമത്തിന്റെ മുന്നിൽ ഞാൻ തെറ്റുകാരനല്ല എന്നുള്ളത്. അതൊക്കെ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇതൊക്കെ തേഞ്ഞു മാഞ്ഞു പോകാനാണ് സാധ്യത. രണ്ടാമത്തെ പെൺകുട്ടിയുടെ കാര്യത്തിൽ സത്യം പറഞ്ഞാൽ അത് സത്യസന്ധമായിട്ടുള്ള ഒരു മൊഴിയെടുപ്പും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് നീതി കിട്ടണം എന്ന് തന്നെ ഞാൻ പറയുന്നത്. ഒരു ബലാത്സംഗമാണെങ്കിൽ തീർച്ചയായിട്ടും രാഹുലിനെ പോലുള്ള ഒരു വ്യക്തി ഇനി പുറം ലോകം കാണരുതെന്ന് ഞാൻ പറയും. പക്ഷെ അതല്ല, വെറുതെ ഒരു പ്രീ പ്ലാൻഡോ മറ്റെന്തെങ്കിലും നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല, രാഷ്ട്രീയ കാര്യങ്ങളെ കളികളല്ലേ. അപ്പൊ അങ്ങനെ വല്ലതും ആണെങ്കിൽ തീർച്ചയായിട്ടും രാഹുലിന് നീതി കിട്ടണമെന്ന് തന്നെ ഞാൻ പറയും. പിന്നെ എന്തൊക്കെ നീതി കിട്ടിയാലും എവിടൊക്കെ നീതി കിട്ടിയാലും രാഹുൽ ചെയ്ത തെറ്റ് തന്നെയാണ് പൊതുസമൂഹത്തിൽ വന്നു തെറ്റുകൾ പാളിപ്പോയത് എല്ലാം ഏറ്റുപറഞ്ഞ് വീണ്ടും ഒന്നുകൂടി ഒരു പുനർചിന്തനം, ഇത് വലിയ രീതിയിലല്ലെങ്കിൽ ആണെങ്കിൽ ജയിലിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്, പുനർചിന്തനം ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്.
മാത്രമല്ല, ഇതൊക്കെ എല്ലാ യുവ രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഒരു പാഠമായിരിക്കണം. അനാവശ്യമായിട്ട് സ്ത്രീ സൗഹൃദങ്ങൾ, സ്ത്രീകൾക്ക് മെസ്സേജ് അയക്കുക, സ്ത്രീകളുമായിട്ട് ലിവിങ് ടു എന്തുതന്നെ ആയിക്കോട്ടെ, അതൊന്നും ഇന്നത്തെ ഇന്ത്യൻ നിയമം അനുസരിച്ച് തെറ്റെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ എന്ന് തന്നെയാലും രാഷ്ട്രീയ നേതാവാണെങ്കിലും സമൂഹത്തിൽ നിൽക്കുന്ന പല പദവിയിലുള്ളവരാണെങ്കിലും ഇതിനൊക്കെ കുറച്ച് സഭ്യമായ രീതിയിൽ വേണം പെരുമാറാനും പോകാനും. അങ്ങനെയുള്ളവരെയാണല്ലോ തലപ്പത്ത് വെച്ചേക്കുന്നത്. അങ്ങനെയുള്ളവർ ഇതേ രീതിയിൽ പോയാൽ പിന്നെ മറ്റുള്ളവരെങ്ങനെയായിരിക്കും? അപ്പം ചിലപ്പോൾ നീതിപീഠത്തിന്റെ മുന്നിൽ തെറ്റുകാരല്ലായിരിക്കാം, പക്ഷേ എന്നാലും നമ്മുടെ ഓരോ വ്യക്തികൾക്കും ഓരോ സമൂഹത്തിൽ നിലയും വിലയും ഉണ്ടല്ലോ, അതനുസരിച്ച് ഓരോ രാഷ്ട്രീയ നേതാക്കൾ നിൽക്കുന്നതായിരിക്കും നല്ലത്. രാഹുൽ ചെയ്തതിനോട് ഞാൻ ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഈ പറയുന്നോണം സാധാരണ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ അവിടെ തെറ്റാണോ ഇല്ലയോ എന്നുള്ളത് ഇനിയിപ്പോൾ കോടതി വന്നെങ്കിലേ അറിയാൻ പറ്റും. പക്ഷേ നിലവിൽ ഇപ്പോൾ ഒരു വീക്ക് സ്റ്റേജിലേക്കാണ് പോകുന്നത്. അതൊരു പക്ഷേ അതിജീവിതയ്ക്ക് ഈ പറയുന്നോണം രാഹുലിന് കൂടുതൽ ഇത് കിട്ടും, ആ പെൺകുട്ടിക്ക് വീണ്ടും ഇത് ഫൈറ്റ് ചെയ്യേണ്ടതായിട്ട്.